ആഴ്ചകളും മാസങ്ങളും പിന്നിട്ട അംബാനി വിവാഹ മാമാങ്കം അവസാനിച്ചിട്ട് ഇപ്പോൾ ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. വിവാഹമേളത്തിന്റെ ഭാഗമായി അരങ്ങേറിയ ഫാഷൻ കാഴ്ചകളാകട്ടെ ഇന്ത്യൻ മെറ്റ്ഗാല എന്ന പേരും നേടി. രാജ്യാന്തര ഫാഷൻ അരങ്ങായ മെറ്റ്ഗാലയോട് തന്നെ താരതമ്യപ്പെടുത്താവുന്ന ഡിസൈൻ വസ്ത്ര പ്രദർശനമാണ് വിവാഹ ചടങ്ങിന്റെ ഭാഗമായി മുംബൈയിലെ നിത അംബാനി കൾച്ചറൽ സെന്ററിൽ ലോകം കണ്ടത്. പല ദിവസങ്ങളിലായി നടന്ന വിവാഹ ചടങ്ങിൽ പങ്കെടുത്തവരെല്ലാം പുത്തൻ വസ്ത്രങ്ങൾക്കായി എത്ര പണം ചെലവാക്കിയിട്ടുണ്ട് എന്നായിരുന്നു കാണികളിൽ നിന്നും ഉയർന്ന ചോദ്യം. വമ്പൻ ഡിസൈനർമാർ ഒരുക്കിയ ആ വസ്ത്രങ്ങളെല്ലാം താരങ്ങൾ വാങ്ങിയത് സ്വന്തം പേഴ്സിൽ നിന്നും പണം മുടക്കിയാണോ, അതോ അംബാനി സൗജന്യമായി കൊടുത്തതോ? ആഘോഷ ചടങ്ങുകൾക്ക് ശേഷം ഈ വസ്ത്രങ്ങളെല്ലാം അവർ എന്തു ചെയ്യും? ഇതൊക്കെയാണ് പൊതുവെ ഉയർന്ന ചോദ്യങ്ങൾ. ഫാഷൻ ലോകത്തെ നാട്ടുനടപ്പ് പരിചയമുള്ളവർക്കറിയാം സെലിബ്രിറ്റി സ്റ്റൈലിങ്ങിന് പിന്നിലെ കൊടുക്കൽ വാങ്ങൽ ചടങ്ങുകൾ. ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും നാളുകൾ നീണ്ട വിവാഹാഘോഷത്തിൽ ബോളിവുഡ് താരങ്ങൾ ധരിച്ച വസ്ത്രങ്ങളെല്ലാം തന്നെ അവർ ഡിസൈനർമാരിൽ നിന്ന് ഒറ്റ ദിവസത്തേക്ക് മാത്രമായി വാങ്ങിയതാണ്. കടം വാങ്ങിയ വസ്ത്രം എന്ന് കേട്ടാൽ മോശം തോന്നുമെങ്കിലും ഫാഷൻ ലോകത്ത് ഇതറിയപ്പെടുന്നത് സോഴ്സിംഗ് എന്ന പേരിലാണ്. വിവിധ പരിപാടികൾക്കായി താരങ്ങൾ തിരഞ്ഞെടുക്കുന്ന സ്റ്റൈലർമാരാണ് ഡിസൈനർമാരുടെയും താരങ്ങളുടെയും ഇടയിൽ നിന്നുകൊണ്ട് ഈ കൈമാറ്റം നടത്തുന്നത്. ഡിസൈനർമാരും താരങ്ങളും തമ്മിലെ കൊടുക്കൽ വാങ്ങൽ ലക്ഷ്യമിടുന്നത് വ്യാപാര സാധ്യതകൾ തന്നെയാണ്. സൗജന്യ പരസ്യ വിപണി അവസരങ്ങളാണ് ഇതിന് പിന്നിലുള്ളതും. ഡിസൈനർമാരുടെ സ്വന്തം ബ്രാൻഡിന് കൂടുതൽ വിസിബിലിറ്റി, ഡിസൈനുകൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കുക എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ ഇതുവഴി നടക്കുന്നു. താരങ്ങൾ ഇനി വസ്ത്രങ്ങൾ ധരിച്ചുള്ള ഫോട്ടോഷൂട്ട് നടത്തി സമൂഹ മാധ്യമ പേജുകളിൽ പങ്കുവച്ച് ഡിസൈനർമാരെ ടാഗ് ചെയ്യുകയാണ് പതിവ്. അംബാനി വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ആഗോള താരം പ്രിയങ്ക ചോപ്ര ജോനാസ് ധരിച്ചത് ഡിസൈനർ തരുൺ തഹിലിയാനിയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന കളക്ഷനിലെ വസ്ത്രമായിരുന്നു. ബോളിവുഡ് താരങ്ങൾ മാത്രമാണോ ഡിസൈനർമാരിൽ നിന്ന് കടം വാങ്ങിയ വസ്ത്രം ധരിക്കുന്നത്? സംശയം വേണ്ട, ഭാഷയുടെ അതിർവരമ്പുകളില്ലാതെ താരങ്ങളെല്ലാം ഈ രീതിയിലാണ് പൊതുചടങ്ങുകളിൽ ആകർഷകമായി എത്താറുള്ളത്. ഭൂരിഭാഗം മലയാളി താരങ്ങളും സിനിമാ പ്രൊമോഷൻ ചടങ്ങുകളിലും മറ്റ് ഇവന്റുകളിലും എത്തുന്നത് സോഴ്സിംഗ് ഫാഷൻ ലുക്കിൽ തന്നെയാണ്. താരങ്ങളുമായി കൊളാബറേറ്റ് ചെയ്യുന്നതിന് പിന്നിൽ മാർക്കറ്റിംഗ് സാധ്യതകളുണ്ടെങ്കിലും ഡിസൈനർമാർക്കിടയിൽ ഇതിനെതിരായ വികാരമുണ്ട്. വലിയ ഡിസൈനർ ബ്രാൻഡുകൾക്ക് താരങ്ങളെ മുൻനിർത്തിയുള്ള പരസ്യം ഗുണം ചെയ്യുമെങ്കിലും ചെറിയ സംരംഭകർക്ക് അത്രയേറെ പ്രയോജനം ലഭിക്കാറില്ല. വാങ്ങുന്ന വസ്ത്രങ്ങൾ കൃത്യസമയത്ത് തിരിച്ചു കൊടുക്കാൻ മടി കാണിക്കുന്ന ചിലരെങ്കിലും ഉണ്ടെന്ന് ഇവർ പറയുന്നു. പൊതുവേദികളിൽ മാത്രമല്ല, സ്വകാര്യ ചടങ്ങുകൾക്കും വസ്ത്രം ആവശ്യപ്പെടുന്നവരുണ്ട്. ഒരു ഡിസൈൻ വിപണിയിൽ ഇറങ്ങുന്നതിന്റെ അധ്വാനവും ചെലവും പരിഗണിക്കുമ്പോൾ സിനിമാ താരങ്ങളെപ്പോലെ അത് വാങ്ങാൻ കഴിവുള്ളവർ സൗജന്യമായി ഉപയോഗിക്കപ്പെടുന്നത് ശരിയല്ലെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു.